നമസ്കാരം. രാജ്യത്തെ തൊഴിലാളികളുടെ ക്ഷേമമുയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് തൊഴിൽ നിയമത്തിൽ UAE ഭേദഗതി വരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം, അതായത് ജൂലൈ 29-നാണ് നിയമത്തിലെ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചത്. ഫെഡറൽ ലോ നമ്പർ 9/2024 നിയമ ഭേദഗതികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ നിയമം ഓഗസ്റ്റ് 31 മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. UAEയിൽ തൊഴിൽ ചെയ്യുന്ന എല്ലാവർക്കും ഇതുമായി ബന്ധപ്പെട്ട വലിയ സംശയങ്ങൾ ഉണ്ടായിരിക്കും. തൊഴിൽ സംബന്ധിച്ച എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ നിയമ നടപടികൾക്കായി സമീപിക്കേണ്ട സമയപരിധി 2 വർഷമാക്കിയിട്ടുണ്ട്. തൊഴിലാളിയുടെ ജോലി അവസാനിക്കുന്ന ദിവസം മുതലാണ് ഈ ദിവസം കണക്കാക്കുന്നത്. നേരത്തെ 1 വർഷമായിരുന്നു ഇത്. ഇപ്പോൾ 2 വർഷമാക്കിയത് വലിയ അനുഗ്രഹമായിട്ടുണ്ട്. സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന് തന്നെയായിരിക്കും ഇതിനു മുൻപ് അപ്പീൽ കോടതികളിലായിരുന്നു ഇത് തീരുന്നത്. ഓഗസ്റ്റ് 31 മുതൽ 15 ദിവസത്തിനുള്ളിൽ ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതികളിൽ അപ്പീൽ നൽകാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പരാതി നൽകിക്കഴിഞ്ഞാൽ 3 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ ഹിയറിംഗ് നടക്കുന്നതാണ്. പിന്നീട് കേസുകളിൽ വേഗത്തിൽ തീരുമാനമുണ്ടാകും. അപ്പീൽ നൽകി 30 ദിവസത്തിനകം ആ കേസിൽ തീർപ്പുണ്ടായിരിക്കും. നിലവിൽ അപ്പീൽ കോടതികളിലുള്ള കേസുകൾ ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതികളിലേക്ക് മാറുന്നതാണ്. തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്നതിന് കനത്ത പിഴയാണ് ഈടാക്കുന്നത്. തൊഴിൽ പെർമിറ്റ് ഇല്ലാത്ത തൊഴിലാളികളെ ജോലിക്കെടുക്കുക, അനധികൃത ആവശ്യങ്ങൾക്ക് വർക്ക് പെർമിറ്റുകൾ ഉപയോഗിക്കുക, തൊഴിലിൽ കൃത്രിമത്വം കാണിക്കുക തുടങ്ങിയ കുറ്റങ്ങൾക്ക് 50,000 ദിർഹം മുതൽ 2 ലക്ഷം ദിർഹം വരെയാണ് ആദ്യം പിഴ ഈടാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയ നിയമത്തിൽ പുതിയ തുക പുതുക്കിയിട്ടുണ്ട്. 1 ലക്ഷം ദിർഹം, അതായത് ഏകദേശം 22 ലക്ഷത്തിലധികം ഇന്ത്യൻ രൂപ മുതൽ 10 ലക്ഷം ദിർഹമായി, അതായത് ഏകദേശം 2 കോടിയിലധികം ഇന്ത്യൻ രൂപ എന്നിങ്ങനെയാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. നിയമലംഘനം കണ്ടെത്തുന്നതിന് വേണ്ടി ശക്തമായ പരിശോധനയാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.